ചൂരൽമലയിലും മുണ്ടകയിലും പ്രകൃതി ദുരന്തമുണ്ടായി നിരവധി ആളുകൾ മരിച്ചപ്പോൾ പുലർച്ചെ അവിടെ ഓടിയെത്തിയ ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ചൂരൽമലയിൽ ഞങ്ങൾ നിൽക്കുന്ന സമയത്താണ് വലിയ രണ്ടാമത്തെ ശബ്ദമുണ്ടാകുന്നത്. ഡാം സൈസ് ദുരന്തമുൾപ്പെടെ ഉരുൾപൊട്ടലിനൊപ്പം വലിയ രീതിയിലുള്ള ആഘാതമുണ്ടായ ചൂരൽമല ടൗണിൽ ആ ടൗണിനെയും അവിടെ ആ സമയത്തുണ്ടായിരുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെയും യഥാർത്ഥത്തിൽ രക്ഷിച്ചത് കിഫ്ബിയുടെ വെള്ളാർമല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പുതിയ കെട്ടിടമാണ്. ആ കെട്ടിടം നൂറുകണക്കിന് മരങ്ങളും വൻ പാറകളെ ഉൾപ്പെടെ അവിടെ തടഞ്ഞു നിർത്തിയതുകൊണ്ടാണ് ചൂരൽമല ടൗണും അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളെല്ലാവരുടെയും ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചത് അതുകൊണ്ട് മാത്രമാണ്. തീർച്ചയായും കിഫ്ബിയുടെ നേതൃത്വത്തിൽ നിരവധിയായ വർക്കുകൾ എൻ്റെ നിയോജക മണ്ഡലമായ കൽപ്പറ്റയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രവൃത്തി വയനാടിൻ്റെ ഏറ്റവും വലിയ വികസന പദ്ധതിയാണ് കൽപ്പറ്റ ബൈപ്പാസ്. ആ കൽപ്പറ്റ ബൈപ്പാസ് പ്രവർത്തനം പൂർണ്ണതോതിൽ ആക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. മേപ്പാടി ചൂരൽമല റോഡ് മറ്റൊരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന KIIFB പ്രവൃത്തിയാണ്. സ്ഥലലഭ്യതയുടെ പ്രശ്നമുണ്ടായപ്പോൾ ആ സ്ഥലലഭ്യത അടക്കം ഉറപ്പുവരുത്തി അതിലേക്കുള്ള നടപടികൾ ആരംഭിച്ചു. ഇപ്പോൾ പ്രവൃത്തി ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. മൂന്നാമത്തെ കിഫ്ബിയുടെ പ്രവൃത്തിയാണ് കൈനാട്ടി കമ്പളക്കാട് റോഡ്. ആ കൈനാട്ടി കെൽട്രോൺ വളവ് കമ്പളക്കാട് വരെ മാത്രമല്ല, മാനന്തവാടി റോഡിലേക്ക് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൻ്റെ റീച്ച് വരെ പൂർത്തീകരിക്കപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ അത് മുഴുവൻ പൂർത്തീകരിക്കാനുള്ള ഇൻവെസ്റ്റിഗേഷൻ ഉൾപ്പെടെ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ വികാസം പൂർത്തീകരിക്കപ്പെടുമ്പോൾ കൽപ്പറ്റ നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട റോഡുകളുടെ വികാസം സ്റ്റേറ്റ് ഹൈവേ, അതുപോലെ നാഷണൽ ഹൈവേ ബൈപ്പാസ്, പ്രധാന ടൂറിസം റോഡായിട്ടുള്ള മേപ്പാടി ചൂരൽമല റോഡ് ഉൾപ്പെടെ പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. വൈകിപ്പോകുന്ന ചില പദ്ധതികളുണ്ട്. അതിലൊന്നാണ് Kalpetta വാരാമ്പറ്റ റോഡ്. അതിൻ്റെ ബി സിയും അതുപോലെ ഷോൾഡർ പ്രൊട്ടക്ഷൻ, അതുപോലെ സൈഡ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ഇനിയും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ KIIFB സ്വീകരിക്കും എന്നുള്ളതാണ് പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ. അതോടൊപ്പം ഇൻഡോർ സ്റ്റേഡിയവും അതുപോലെ ഗവൺമെൻറ് സ്റ്റേഡിയവും, ഈ രണ്ട് സ്റ്റേഡിയവും വയനാടിൻ്റെ കായിക വികാസ പ്രവർത്തനത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള പങ്കാളിത്തം വഹിക്കുകയാണ്. തീർച്ചയായും ഈ പ്രവർത്ത സ്കൂളുകൾ, സ്റ്റേഡിയങ്ങൾ, റോഡുകൾ തുടങ്ങി അതിപ്രധാനമായിട്ടുള്ള വികസന പദ്ധതികൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്.
രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന് കോഫി പാർക്കാണ്. വയനാടൻ റോബസ്റ്റ കോഫിയുടെ കോഫി പാർക്ക്. അത് ഇൻ്റർനാഷണൽ ബ്രാൻഡിംഗ് തലത്തിലേക്ക് ഉയർത്താൻ വയനാടൻ കോഫിക്ക് ഒരു പുതിയ അവസരമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. കോപ്പൻഹേഗൻ ഉച്ചകോടിയിൽ ഉൾപ്പെടെ പോയി അതിൻ്റെ സാധ്യതകളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നിൽക്കുകയാണ് നിലവിലുള്ള സാഹചര്യത്തിൽ.
മുണ്ടകൈ ചൂരൽമല പുനരധിവാസ പ്രക്രിയയുടെ ടെൻഡർ നടപടികളിലേക്ക്, സ്ഥലമെടുപ്പ് നടപടികളിലേക്കും അനുബന്ധ കാര്യങ്ങളിലേക്കും നീങ്ങുമ്പോൾ ആ പ്രവൃത്തിയും ഇപ്പോൾ KIIFB യെ ഏൽപ്പിക്കുകയാണ്. അടിസ്ഥാന വികസന പ്രവർത്തനം നാടിൻ്റെ വികസനത്തിൽ ഒരു പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ അഭാവമാണ് നമ്മുടെ നാടിൻ്റെ വികസനത്തിലെ ഒരു പ്രധാനപ്പെട്ട ലൂസിങ് ഫാക്ടർ എന്നുള്ളത്, മിസ് ചെയ്യുന്ന ഘടകം എന്നുള്ളത്. അത് പുനഃക്രമീകരിക്കാൻ തീർച്ചയായും KIIFB യുടെ ഇടപെടലും KIIFB യുടെ പ്രയാണവും ഉപകരിക്കുന്നു എന്നുള്ളതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. KIIFB നടത്തിക്കൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായിട്ടുള്ള ഇത്തരം പദ്ധതികളെ, ഇടപെടലുകളെ, നാടിൻ്റെ വികസന പദ്ധതികൾ, ആ പദ്ധതികളിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഡെവലപ്മെൻറ്റിൽ KIIFB വഹിക്കുന്ന പങ്കാളിത്തം വീണ്ടും എടുത്തു പറയുന്നു.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.